ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ നല്ല ഈസിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ഒഴിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമുക്കൊരു കപ്പ് ഗോതമ്പ് പൊടിയെടുത്ത് നമുക്ക് ചപ്പാത്തി കുഴക്കുന്ന പോലെ ഇതുപോലെ കുഴച്ച് ബോൾ പിടിച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് പരത്തി മാറ്റി വെക്കാം. അപ്പോൾ പരത്തുമ്പോൾ നമ്മൾ പൂരിക്ക് പരത്തുന്ന പോലെ അത്ര വലിപ്പം മതി കേട്ടോ. ഞാനിത് കുറച്ച് വലിപ്പത്തിൽ പരത്തിപ്പോയി. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് സവാള കൊത്തി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായി വഴന്നു വന്നാൽ അടുത്തതായി നമ്മൾ ചേർക്കുന്നത് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതാണ്. അതുകൂടി ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ ഉള്ളി വാടുവാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും മുളക് പൊടിയും, എരിവിനാവശ്യമായ കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. നമ്മുടെ എരിവിനാവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായി ചേർക്കുന്നത് രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കതിന് നന്നായിട്ട് ചിക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ പൊടി പൊടിയായി എടുക്കാം. ഇനി വേണമെങ്കിൽ മല്ലി ഇല ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നേരത്തെ നമ്മൾ പരത്തി വെച്ച ചെറിയ ചപ്പാത്തി എടുത്ത് ഇങ്ങനെ വെക്കുക. അതിലേക്ക് നമ്മൾ ഈ ഫില്ലിങ് കുറച്ചെടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് കുറച്ച് വെച്ചാൽ മതിയേ. അപ്പോൾ നടുക്കായിട്ട് ഇത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പരത്തി വെച്ച വേറൊരു ചപ്പാത്തി വെച്ച് ഇത് നിന്ന് കവർ ചെയ്യുക. അപ്പോൾ കവർ ചെയ്തതിന് ശേഷം നമ്മളൊരു അടപ്പോ അല്ലെങ്കിൽ ഒരു പാത്രമോ എന്തെങ്കിലും എടുത്ത് നമ്മളിത് റൗണ്ടാക്കിയിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് മുറിച്ചെടുക്കാം. അപ്പോൾ ചെറിയ പൂരിക്ക് പൂരി വലുപ്പത്തിലുള്ള ചപ്പാത്തി പരത്തിയാൽ മതിയേ. ആ കുറച്ച് വലുപ്പം കൂടിപ്പോയി. ഇനി നമുക്ക് ഇതിൻ്റെ അരികെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ചുറ്റും നമുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇത് വേഗം വെന്ത് കിട്ടും. വെളിച്ചെണ്ണ ചൂടായാൽ ഇതുപോലെ ഇട്ട് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടാൽ തന്നെ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും.
ഇതുപോലെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മളെ കറിയൊന്നും വേണ്ട കേട്ടോ കഴിക്കാൻ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇത്. ഇത് നമുക്ക് കോരിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് മുഴുവൻ ഇതുപോലെ ചുട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈസിയായ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലങ്ങനെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.